palakkad കൊഴിഞ്ഞാമ്പാറയിൽ യുവാവിനെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. മാർട്ടിൻ അന്തോണി സ്വാമിയെ സുഹൃത്ത് കുളത്തിൽ എറിഞ്ഞു കൊല്ലുകയായിരുന്നു. മുങ്ങിയ മരണമെന്ന് കരുതിയ സംഭവത്തിലാണ് ഇപ്പോൾ കൊലപാതകം തെളിഞ്ഞിരിക്കുന്നത്. സഹോദരൻ രംഗത്ത് വന്നതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞത്. കഴിഞ്ഞ 11-ാം തീയതിയാണ് മാർട്ടിനെ വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് സഹോദരൻ അടുത്ത ദിവസം തന്നെ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് അന്തോണി സ്വാമിയുടെ ഉറ്റ സുഹൃത്തായ എ സെൽവമുത്തു എന്ന സ്വാമിക്കണ്ണിലേക്ക് കാര്യങ്ങളെത്തിയത്. സംഭവം നടന്നത് ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ 10-ാം തീയതി ഇരുവരും കുളത്തിന് കരയിലിരുന്ന് മദ്യപിച്ചു. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇത് കയ്യാങ്കളിയിലെത്തി. ഇതിനിടെ അന്തോണി സ്വാമിയെ സ്വാമിക്കണ്ണ് കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. കല്ലിൽ നെഞ്ചിടിച്ച് വീണതാകാം മരണകാരണമെന്ന് police പറഞ്ഞു.